Vettichira ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മയുടെ മൂന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഏഴിന് നടക്കും. മുൻ എം പി സി ഹരിദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. വെട്ടിച്ചിറ പെട്രോൾ പമ്പിന് സമീപം തയ്യാറാക്കിയ വേദിയിൽ വൈകിട്ട് മൂന്ന് മണിക്ക് മുൻ എം പി സി ഹരിദാസ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പ്രസിഡന്റ് കെ അബ്ദുൽ ഗഫൂർ അധ്യക്ഷനാകും. നവാസ് പാലേരി മുഖ്യപ്രഭാഷണം നടത്തും. മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ ഷെരീഫ ബഷീർ, ആദവനാട് പഞ്ചായത്ത് അധ്യക്ഷ സിനോബിയ, ഷാജഹാൻ ഷാജി, കാടാമ്പുഴ ക്ഷേത്രം മേൽശാന്തി ഹരിദാസ് എമ്പ്രാന്തിരി, സാമൂഹിക പ്രവർത്തകൻ നാസർ മാനു, വ്യാപാരി വ്യവസായി വെട്ടിച്ചിറ യൂണിറ്റ് അധ്യക്ഷൻ ഹാരിസ് തുടങ്ങിയവർ സംസാരിക്കും. മൂന്ന് വർഷം മുൻപ് രൂപീകൃതമായ ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മ നിർധനരായ നാൽപ്പത്തിയാറ് കുടുംബങ്ങളുടെ വീടിന്റെ തറപ്പണി ജോലികൾ തീർത്തും സൗജന്യമായി ചെയ്തു കൊടുത്തതായി കൂട്ടായ്മ അധ്യക്ഷൻ പറഞ്ഞു. വിവിധ കാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നതായും അദ്ദേഹം പറഞ്ഞു.
ഒന്നാണ് നമ്മൾ ചാരിറ്റി വാട്സപ്പ് കൂട്ടായ്മ വെട്ടിച്ചിറ. ഞങ്ങളെ മൂന്നാം വാർഷികം ഈ വരുന്ന വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് സാംസ്കാരിക സമ്മേളനവും മൂന്ന് മണിക്ക് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികളും നടക്കുകയാണ്. ഞങ്ങള് ഈ സംരംഭം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മൂന്ന് വർഷമായി. അതിൽ ഒന്നര വർഷം കൊണ്ട് ഞങ്ങൾക്ക് തീർത്തും നിർധനരായ കുടുംബങ്ങൾക്ക് നാൽപ്പത്തി ആറ് തറന്റെ വർക്ക് ചെയ്തു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഒരു സ- സൗജന്യമായിട്ടാണ് ഞങ്ങളിത് ചെയ്തിട്ടുള്ളത്. ഒരു രൂപ പോലും ഞങ്ങൾ അതിന്റെ പാരിതോഷികം വാങ്ങാറില്ല. മെറ്റീരിയൽസ് ഒക്കെ ഈ പാർട്ടി തരിക. ഒരൊറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ ഒരു വീടിന്റെ ഫൗണ്ടേഷൻ വർക്ക് തീർത്തും സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൊറോണ സമയത്ത് കുറെ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണ കിറ്റുകൾ, അതുപോലെ തന്നെ ഭക്ഷണം, ഇങ്ങനെയുള്ളതൊക്കെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങളെ പ്രത്യേകത എന്നുള്ളത് തീർത്തും ഞങ്ങൾ എല്ലാവരും ഡെയിലി കൂലിപ്പണി ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ ഈ കൂട്ടായ്മയിലുള്ള ആളുകൾ ഉള്ളത്. അപ്പോ ഇതിന്റെ മൂന്നാം വാർഷികം ഈ വരുന്ന വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ വെട്ടിച്ചിറയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഞങ്ങൾക്ക് തീർത്തും ഈ പരിപാടിയിൽ ഞങ്ങൾക്ക് കുറെ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളെ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ എം പി ശ്രീ ഹരിദാസ് സാറാണ്. ഇതിന്റെ പരിപാടി വൈകിട്ട് കലാ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നവാസ് പാലേരി അദ്ദേഹമാണ് ഞങ്ങളെ മുഖ്യ പ്രഭാഷകന് ഉള്ളത്. പിന്നെ ആദവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനോബിയ, അതുപോലെ തന്നെ മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെരീഫ ബഷീർ, അതിലുപരി ജീവകാരുണ്യ പ്രവർത്തകരായ നാസർ മാനു, ഷാജഹാൻ കൊല്ലം, കെ സി അസീസ്, കാടാമ്പുഴ മേൽശാന്തി എന്നിവരൊക്കെ നിറ സാന്നിധ്യമാണ് ഞങ്ങൾ ഈ പരിപാടിക്കുള്ളത്. അപ്പോ ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ എല്ലാവരും അന്നേ ദിവസം ഹാർദവമായി സ്വാഗതം ചെയ്യുന്നതാണ്. ഇനിയും ഞങ്ങൾക്ക് ഇതുപോലെ കുറെ തർപ്പണികൾ വന്ന് ഞങ്ങൾക്ക് അപേക്ഷ വന്ന് കിടക്കുന്നുണ്ട്. തീർത്തും ഞങ്ങൾക്ക് രണ്ടു വർഷം കൊണ്ട് ഞങ്ങളൊരു നൂറെണ്ണം തേക്കണം എന്നുള്ളൊരു ഉദ്ദേശവുമായിട്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഈ കൂട്ടായ്മ. ചുരുങ്ങിയത് ഈ കാലയളവിൽ ഞങ്ങൾ ഈ വീട് പണി രണ്ടെണ്ണം പോലെ ഞങ്ങൾ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കാനും ഞങ്ങളെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളൊരു ഭിന്നശേഷിക്കാരന്റെ ഒരു പയ്യന്റെ വീട് പണി ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഏകദേശം അതിന്റെ തറപ്പണി ഇപ്പൊ കഴിഞ്ഞു. ഇനി അടുത്ത അതിന്റെ വർക്ക് നടക്കാതെ കിണർ പണിയാണ്.
ഇത് നിരാലംബരായ ആളുകൾ നമ്മളെ പോലത്തെ സാധാരണക്കാർ നൂറ് ഇരുന്നൂറും തന്നിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ഇതിലൊരു ഫണ്ടൊന്നുമില്ല, ഞങ്ങൾ കൂട്ടായ്മയിൽ ഫണ്ടൊന്നുമില്ല. ഞങ്ങൾ കൂട്ടായ്മയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു എളിയ സംഭാവന ചിലപ്പോൾ രണ്ടായിരം ഒരാൾ കൊടുക്കും, ആയിരം രൂപ ഒരാൾ കൊടുക്കും. ഇങ്ങനെയാണ് ഞങ്ങൾ ഈ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകണത്. ഇപ്പൊ ഞങ്ങൾക്കൊരു സന്തോഷമുള്ള വെച്ചാൽ ഞമ്മക്ക് ഞങ്ങൾ ഈ കൂട്ടായ്മക്ക് ഞങ്ങൾക്ക് ജിദ്ദ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരു പ്രവാസി കൂട്ടായ്മ ഞങ്ങളെ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് സാമ്പത്തികപരമായിട്ട് അല്ല, ഇതുപോലെ തർപ്പണി ഉണ്ടാവുന്ന സമയത്ത് അവരും എന്ത് ചെയ്യാ, രണ്ടോ മൂന്നോ ആളെ പണിക്ക് വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാമ്പത്തിക സഹായമാണ് അവർ എത്തിച്ചേരുന്നത്. അല്ലാതെ വലിയൊരു ഭീമമായ ഫണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ മൂന്നാം വാർഷികം ഞങ്ങൾ വിപുലമായ പരിപാടികളോടെയാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഭാരവാഹികളായ K Abdul Gafoor, A K Haider Kunjappu, A P Bhaskaran, John Muthu Beerankutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജനുവരി പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.